ഹലോ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം അപ്പോൾ ഞാൻ ഒന്നും വല നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഇന്നും നേരെ ഉച്ചയായി വരാൻ വൈകി എന്നാലും കുഴപ്പമില്ല നമുക്ക് രണ്ടു ദിവസം കുഴപ്പമില്ല ഇതിൽ മീൻ കിട്ടിയിട്ടുണ്ട് ഇന്നത്ര മീൻ കിട്ടുന്നു നമുക്ക് നോക്കാം ഇപ്പോൾ ബോബായിട്ട് നിൽക്കുന്ന ഇടത്തു നിന്നും ഇവിടം വരയ്ക്കുള്ള വല നമ്മുടെ കെട്ടുവട്ടതുകൊണ്ട് നമുക്ക് ഈ വല വീണ്ടും എടുത്തിടേണ്ട ഒരു സാഹചര്യമാണ് വന്നത് അപ്പോൾ വീണ്ടും വല ജോയിൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വല ഇട്ട സ്പോട്ടിൽ തന്നെ മീൻ കിട്ടാറുണ്ട് ഇപ്പോൾ നമ്മൾ ഈ വല കെട്ടിയിട്ടേ ഉള്ളൂ ചിലപ്പോൾ ഭൂപെട്ടൻ അവിടെ നിന്ന് ബോട്ടിൽ കെട്ടി വരികയാണ് അപ്പോൾ ഈ ബോട്ടിൽ കെട്ടി വരുമ്പോൾ തന്നെ നമുക്ക് മീൻ കിട്ടാനുള്ള ചാൻസും ഉണ്ട് കുറച്ച് ഓവറാണ് പക്ഷെ എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു സാടി വലിച്ചേട്ടനാണ് അപ്പോൾ നമ്മൾ ഒരു സൈഡ് വലിച്ചു കെട്ടാനായിട്ട് ട്രൈ ചെയ്യാണ് വല ഈ ചെറിയ വില കുറച്ച് കെട്ടുപെട്ടതുകൊണ്ട് സമയമെടുത്തു അല്ലേ ഈ വലയേ അറ്റത്ത് കെട്ടപ്പെട്ടതുകൊണ്ടേ അതെയാ ചണ്ടിയാണല്ലേ നല്ലതുണ്ടാ ഓടാ രണ്ടെണ്ണോ ഓ ഗ്യാപ്പിലൂടെ ഓ ചെറുതായി കണ്ടിണ്ട് നല്ല ഓട്ടോ അല്ലേ വാ അപ്പൊ നമ്മുടെ തുടക്കം തന്നെ ശിവപ്രതീക്ഷയാണ് വാ നൈസ് നൈസ് വൺ രണ്ടെണ്ണം അല്ലേ ഭൂമേൻ്റെ സ്നാങ്ങനാണെങ്കിൽ പോട്ട കളി അല്ലേ അതെ ആ അതെ ആ നൈസ് സെയിം സൈസ് പോട്ടുകളു അല്ലേ അടിപൊളി പഠിച്ച വാ നൈസ് നൈസ് ജീവൻ ഉണ്ടോ ഫ്രഷുല്ലേ ഭാഗ്യാണ് ഭാഗ്യാണ് ഫ്രഷ് മീന് വാവ് വാവ് മൂന്ന് സെയിം പോട്ടല്ലേ നമ്മളിതാ ക്രോസ് ഇട്ടുമല്ല എന്താണെന്ന് അറിയില്ല ഫുള്ളായിട്ട് ഇങ്ങനെ ചുരുണ്ട് വന്നിരിക്കുകയാണ് അപ്പോൾ ആരെങ്കിലും എടുത്ത് വലിച്ച് ട്രൈ ചെയ്താണോ എന്നുള്ളതറിയില്ല ആരേ നോക്കി ഉണ്ടാകാൻ വഴിയുണ്ടല്ലേ മറ്റത് പിടിപ്പിച്ച് വിട്ടുപോകാനും ചാൻസ് ഇല്ലല്ലോ ഒന്നിനെ ഞാനങ്ങ് എടുത്തു നോക്കിണ്ടാവും അല്ലെങ്കിൽ വലിയ സൈസ് വളത്ത് മാത്രം പട്ട് ആ അങ്ങനാട്ടോണ്ട് വന്ന് കായ വന്ന് പറ്റ് കടക്കണം അതെ അതെ വന്നിട്ട് വന്ന് കട്ടാണ് ഇതില് പറ്റ് കടക്കണം അല്ലോ ആ അപ്പോൾ അതേ മൊത്തോട്ട് ദോർന്നു ഭാഗേ അതെ വാലി ആ പിന്നെ വന്ന് കർമ്മത്തെ കിടക്കുന്നേ മ് മൊഴാ തോർന്നു അല്ലേ മൊത്തൊയിറ്റ് ചെയ്യുന്നുണ്ടാവോ ജോ ആ നന്ന പെടുക്കാം ല്ലേ ഓ നൈസ് നൈസ് അടിപൊളി ഞാൻ എന്തോ ചണ്ടി ഇടുന്ന വിചാരിച്ചാദ്യം ജീവൻ ഉണ്ടോ പക്ഷെ അനങ്ങനെയല്ലേ അത് ഓ നൈസോൺ നൈസ് വൺ വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടത് ഉറപ്പായി ചണ്ടിയായിരിക്കും പോയിട്ടാ ആ നമ്മള് മീന് മിസ്സായതാണോ അല്ലെ പോയിട്ടാ വല ചുരുണ്ട് കിടക്കുന്നുണ്ട് അപ്പൊ നമ്മടെ മീന് പെട്ടിട്ട് പോയിരിക്കണോ ആഹാ വെയിറ്റ് കണ്ടപ്പോ അല്ലേ പോയിട്ട് ചണ്ടിയാ മീനാ നിങ്ങള് തൂക്കണ കണ്ടപ്പളേ നല്ല വെയിറ്റ് ഉണ്ടല്ലോ അപ്പൊ വീണ്ടും ഉറപ്പായിട്ട് ചണ്ടി ആയിരിക്കുന്ന വിചാരിച്ച് ആ ഓ എന്റിലേറ്റവും അടിയിലോ നൈസ് ഓ നല്ല കോട്ടയാണ് ചൊടീനാ ഓടാ ഞാൻ ചൊടിയും കിട്ടുന്നില്ല കിട്ടുന്നില്ല പറഞ്ഞിട്ടേ

അല്ലെ മൂന്നു ദിവസമായി ലെ അടുപ്പിച്ചും കിട്ടണേ അടിപൊളി ഈ സൈഡ് ഞാൻ അധികം അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല ഈ സൈഡ് അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല നല്ല കാറ്റ് ഉണ്ട് അല്ലേ നല്ല കാറ്റ് അതാ ഈ കോർണറിൽ കോർണറിലെന്തായാലും കിട്ടേണ്ടതാണ് പക്ഷേ അസൽ ചണ്ടി ആയിരിക്കുന്നേ ഉള്ളു പക്ഷേ ഫുള്ള് ചണ്ടിയാണ് ഇതിപ്പോൾ നേരെയൊക്കെ വിട്ടില്ലെങ്കിൽ നാളെ പടവില്ലല്ലോ മീനുണ്ട് അല്ലേ പക്ഷെ ചത്തൂല്ലേ ഓ ഉപയോഗിക്കാൻ പറ്റും അല്ലേ ഓടാ മീനാ വളഞ്ഞു കിടക്കുമ്പോൾ തോന്നി പക്ഷെ ഈ മീനിനെ കൊണ്ട് ഇത്ര വളയോ സാലിന്റെ വലിയ വ വാവ് നൈസ് വാ ഷേ കൊറച്ചു നേരമായിട്ടുള്ളു അല്ലെ ആകെ ചണ്ടി പൊട്ട് വളഞ്ഞെടുക്കണല്ലേ മീൻ കിട്ടിയിട്ടില്ല കുഴപ്പമില്ല അധികം മീൻ കിട്ടിയിട്ടില്ല ഉച്ച സമയത്ത് വന്നിരിക്കുന്നു മീൻ എടുക്കാൻ നമ്മളൊന്ന് വൈകി വരാൻ രാവിലെ വരാൻ പറ്റില്ല ഉച്ച സമയത്ത് വന്നിട്ടുണ്ട് നല്ല ഷോർട്ടേജ് ആയിരുന്നു നമ്മൾ ഒരു ആ ഒരു നല്ല വലിയ കൊറേ ചെക്ക് വട്ട കാരണം കാരണം ചണ്ടിയാക്കണം എടുക്കും ഒരു കമ്മി കമ്മിയായിരുന്നു നമ്മൾ എത്ര മീൻ കിട്ടുന്നു നമ്മൾ വിചാരിച്ചില്ല അന്ന് നമുക്ക് നിറയെ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് എത്ര കിട്ടുന്നു നോക്കട്ടാ

ఎంత చాలా బ్యూటిఫుల్ చూడండి ఎంత ും അത്യാവശ്യം നിറയെ മീൻ ഇഷ്ടപ്പെട്ടു നമുക്ക് ഒന്നുമില്ല തിളങ്ങമാറിയുള്ളൂ പറയാനില്ല വളർത്താൻ പെട്ടത് ഒന്നുമല്ല നമ്മള് വളർത്താൻ പെട്ടെന്ന് പിടിച്ചിട്ട് ദിവസം നമുക്ക് അവര് വളർത്താൻ പെട്ട കുളത്തിൽ പിടിക്കുന്ന ഓരോ ധാരണ ഉണ്ടാവും അതൊന്നും അല്ല നമ്മള് വളർത്താൻ പെട്ടെന്നല്ല മുഖ പോലെയുള്ള കുളങ്ങളാണ് അതൊക്കെ പാറക്കുണ്ടുകൾ പോലത്തെ കുളങ്ങളാണ് വളർത്താൻ പെടുന്നൊന്നും അല്ല വർഷക്കണക്കായിട്ട് വറ്റാണ്ട് കിടക്കുന്ന സ്ഥലമാണ് വലുപ്പഭൂമിന്റെ അത്യാവശ്യം രാറങ്ങില്ല ഈ കുളത്തില് എപ്പോഴും വല്ല എവിടെയുമ്പോൾ ഇറങ്ങി എല്ലാവരും ഇറങ്ങില്ലാട്ടാളത്തില് വില കഴിഞ്ഞു അതിന് നമ്മൾ ചൊടിയും കിട്ടാറുള്ളൂ ഇത് വലിയ അപ്പൊ ഒന്ന് നല്ല വേട്ടയായിരുന്നു നല്ല സന്തോഷം മനസ്സിന്